അങ്ങനെ വീണ്ടും ഒരു വിഷു കൂടി വരവായി. എല്ലാവർക്കും നല്ലൊരു വിഷു കൈനീട്ടം സമ്മാനിക്കുന്നു. ആണ്ടേ കണ്ടില്ലേ, എല്ലാവർക്കും നല്ലൊരു വിഷു നേരുന്നു. മോളെ ഹാപ്പി വിഷു പറ. ഹാപ്പി വിഷു. ഏ ഉം, ഉം, ഉം. ആ ആ ഹാപ്പി വിഷു പറ.
അല്ല.
ഹാപ്പി വിഷു.
ഓഫീസ്.
ആ അന്നേരം എല്ലാവർക്കും നല്ല ഒരു ആ, വിഷു കൈനീട്ടം ഞങ്ങൾ നേരുന്നു. അന്നേരം നല്ല ഒരു വിഷുക്കണി കൂടി താണ്ടേ, നല്ല സുന്ദരമായ ഒരു വിഷുക്കണി കൂടി താണ്ടേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളിതാ ഒരുക്കി വെക്കുക കേട്ടോ. നല്ല അടിപൊളി വിഷുക്കണി. കുറേ പൂക്കൾ കാണിച്ചു തരാം. താണ്ടേ നല്ല രസമുള്ള തെറ്റികൾ.
രണ്ട് സിറ്റി.
ഏ തെറ്റി ഇതാണ്ട് നല്ല തൂവെള്ള ബൊഗൈൻ വില്ലകള്. പിന്നെ ഇതാണ്ട് കുറേ വെറൈറ്റി ബൊഗൈൻ വില്ലകൾ ഇരിക്കണ ഇരിപ്പ് കണ്ടാ. ഇതെല്ലാം നിങ്ങൾക്കൊരു വിഷുക്കണി, നല്ല ഒരു വിഷുക്കണി തന്നെ നേരട്ടെ. ഈ ഒരു കൊല്ലം സമ്പൽ സമൃദ്ധിയുടെ, എന്താ പറയുക, സമ്പൽ സമൃദ്ധിയാൽ നിങ്ങളുടെ ഈ ഒരു കൊല്ലം അടിപൊളിയായിരിക്കും. രാവിലെ പൂക്കൾ മൊത്തം കണ്ട് സന്തോഷത്തോടെ നിൽക്കാനായിട്ട് കഴിയട്ടെ. അതേപോലെ തന്നെ വരിക്ക പ്ലാവുകൾ, നമ്മളെ മാവുകൾ, വിവിധ വെറൈറ്റി മാവുകൾ എല്ലാം രാവിലെ സന്തോഷപൂർണമായ ഒരു ദിവസം, നല്ലൊരു വിഷു കൈനീട്ടം. എന്താണ്ടേ ഇറിഞ്ഞിൽ പോലെ കായ്ച്ചു കിടക്കുന്ന നമ്മളെ കുളമ്പി മാവ്. ഇതെല്ലാം നിങ്ങൾക്കൊരു ആ ലോ പെട്ര പ്ലാന്റ്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ്, സിന്ദൂരവരിക്ക ചക്ക, അതിനകത്തോട്ടൊക്കെ ചക്ക കിടക്കുന്നുണ്ട് കണ്ടില്ലേ. അങ്ങനെ നല്ലൊരു വിഷു കൈനീട്ടം, വിഷുക്കണി തന്നെ ഒരുക്കാൻ സാധിച്ചതിൽ ഇക്കൊല്ലവും വളരെ സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിഷു കൂടി നേരുന്നു. Thank you, thank you. Okay. ആ പച്ചക്കറി തൈകൾ അതും കൂടെ ഒന്ന് കണ്ണിന് കുളിർമയാകട്ടെ. ഇതെന്താ? ആ ബ്രഹ്മി, സന്തോഷ് ബ്രഹ്മിയൊക്കെ ഉണ്ടാക്കുന്ന ബ്രഹ്മി. അതേപോലെ ഇതെല്ലാം പച്ചക്കറി തൈകൾ. അയ്യോ, പൊന്നാങ്കണ്ണി ചീര, ആയിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര എന്ന് തോന്നുന്നു. ആ പൊന്നാങ്കണ്ണി ചീര, മുന്തിരി, അഗസ്ത്യച്ചീര. ആ ഇവിടെ കുറേ തെറ്റിയുടെ തൈകളുണ്ടാക്കി വെച്ചേക്കുന്നു രാവിലെ. അതൊക്കെ ഒന്ന് കാണാം. അതായത് നമ്മളെ തൈകളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ചേമ്പർ ഏരിയയാണ്. അതിൻ്റെ ഒരു അഞ്ഞൂറോളം തെറ്റി തൈകൾ, വെള്ളത്തെറ്റി.
പിന്നെന്തൊക്കെയാ, ഒരുപാട് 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 കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ട് Kumar Nursery യുടെ Kumar Nursery അത് എൻ്റെ എന്താ പറയുക, ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അതേപോലെ തന്നെ Kumar Nursery എൻറ്റയർ ടീമിൻ്റെ വിഷു ആശംസകൾ കൂടി നേരുന്നു. Thank you.